ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു ഹെൽത്ത് ഡ്രിങ്കാണ്. നമ്മൾ രാവിലെ എഴുന്നേറ്റ് വെറും വയറ്റിൽ ഇതൊരു ഗ്ലാസ് ഡെയിലി കുടിക്കുകയാണെങ്കിൽ നമ്മളുടെ ബെല്ലി ഫാറ്റ് അല്ലെങ്കിൽ തൂങ്ങിക്കിടക്കുന്ന വയറ് കുറയാനും വണ്ണം കുറയാനും അതുപോലെ തന്നെ നമുക്ക് പ്രമേഹം, കൊളസ്ട്രോളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നോർമലാക്കാനും അതിനോടൊപ്പം തന്നെ നമ്മുടെ ചർമ്മത്തിൻ്റെ യുവത്വം നിലനിർത്താനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഡ്രിങ്കാണ്. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് നമ്മൾ ഡെയിലി കുടിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അത് വെറും വയറ്റിലാണ് കുടിക്കേണ്ടത്. മുടി കൊഴിച്ചിലുള്ളവർക്ക് വളരെ നല്ലൊരു ഡ്രിങ്കാണിത്. ഇപ്പോൾ ഒരു വിറ്റാമിൻ്റെ കലവറ തന്നെയാണ് ഇത്. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും ഷുഗർ കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അല്ലെങ്കിൽ നമ്മുടെ ചർമ്മത്തെ നല്ലൊരു യുവത്വം നിലനിർത്താൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു ഡ്രിങ്ക് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അങ്ങനെ ആഗ്രഹമുള്ളവർ ഇത് ഡെയിലി ഒന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടി വന്നത് ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, 2 നെല്ലിക്ക, പിന്നെ ഒരു കഷ്ണം കുക്കുംബർ, അതിൻ്റെ കൂടെ കുറച്ച് വേപ്പില, അതായത് നമ്മൾ കറിക്കിടുന്ന കറിവേപ്പില ഒരു പിടിയാണ് എടുത്തിട്ടുള്ളത്. ഇത്രയും സാധനങ്ങൾ വേണം. ഇനി ഇതിലേക്ക് ഒരു 2-3 കുരുമുളക് അല്ലെങ്കിൽ ഒരു കുഞ്ഞു കഷ്ണം കറുകപ്പട്ട, ഇതിൽ രണ്ടെണ്ണം കുറേശ്ശെ വളരെ കുറച്ച് ചേർത്താൽ മതി. ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ഇഞ്ചിയുടെ ഗുണങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇഞ്ചി നമ്മളുടെ വയറിന് ദഹനത്തിനും അതുപോലെ നമ്മുടെ വയറിൻ്റെ പ്രശ്നങ്ങൾക്കൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതിനോടൊപ്പം വെയിറ്റ് ലോസിനും അത് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ നെല്ലിക്കയുടെ ഗുണങ്ങളും എല്ലാവർക്കും അറിയാം. ഒരുപാട് വൈറ്റമിൻസിൻ്റെ കലവറയാണ് നമ്മുടെ ഈ നെല്ലിക്ക. അതുകൊണ്ട് തന്നെ നെല്ലിക്ക ഡെയിലി കഴിക്കുമ്പോൾ നമ്മുടെ ത്വക്കിന് ചുളിവുകൾ വരാതെയും മുടി കൊഴിച്ചിലിനും അകാല നരയ്ക്കും ഇത് ഒരു നല്ലൊരു പ്രതിവിധിയാണ്. പെട്ടെന്ന് മുടി നരക്കാതിരിക്കാൻ നമ്മൾ ഡെയിലി നെല്ലിക്ക കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ തലയിൽ നെല്ലിക്ക തേച്ച് പിടിപ്പിക്കുമ്പോൾ നമുക്ക് മുടിക്കും മുടി കറുക്കുന്നതിനും മുടി വളർച്ചയ്ക്കും താരനില്ലാതാക്കുന്നതിനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിന്, കണ്ണിൻ്റെ കാഴ്ച ശക്തിക്കും കണ്ണിനുണ്ടാകുന്ന അതുപോലെ തന്നെ നമ്മുടെ ദഹന പ്രക്രിയ നല്ല സുഗമമാക്കുകയും നല്ല ശോധന ലഭിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുള്ളതാണ് നമ്മുടെ ഈ നെല്ലിക്ക. നെല്ലിക്ക ഔഷധങ്ങളുടെ രാജാവാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതുപോലെ ഗുണങ്ങളുണ്ട്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒന്നോ രണ്ടോ നെല്ലിക്കയിൽ കൂടുതൽ ഒരു ദിവസം കഴിക്കരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അളവ് ഇതിനും ഭയങ്കര പ്രാധാന്യമുണ്ട്. ഒരു നെല്ലിക്ക അല്ലെങ്കിൽ 2 നെല്ലിക്ക മാത്രമേ കഴിക്കാവുള്ളൂ. ഇനി വേണ്ടത് വേപ്പിലയാണ്, കറിവേപ്പില. ഇതിൽ വൈറ്റമിൻ എയുടെ ഒരു കലവറയാണ് ഈ നമ്മളുടെ ഈ വേപ്പില. അപ്പോൾ ഈ വേപ്പില ഇതിൻ്റെ കൂടെ അരച്ച് ചേർത്താൽ നമ്മുടെ മുടിക്കും നമ്മുടെ സ്കിന്നിനും വളരെയധികം ഹെൽപ്പ് ചെയ്യും. താരൻ മാറ്റാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറ്റാനും മുടി വളരാനും ഒക്കെ നമ്മൾ വേപ്പില ഉപയോഗിക്കാറുണ്ട്. സാധാരണ നമ്മൾ വേപ്പില അരച്ച് തലയിലൊക്കെ തേക്കാറുണ്ട്. അതിനേക്കാൾ എഫക്റ്റ് നമ്മൾ അകത്തേക്ക് കഴിക്കുമ്പോൾ അതിൻ്റേതായ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടും.
അപ്പോൾ അതുകൊണ്ട് കറിവേപ്പില തലയിൽ പുരട്ടി അതുകൂടെ തന്നെ നമ്മൾ കഴിക്കാനും ശ്രദ്ധിക്കണം. ഇനി നമ്മൾ കുക്കുംബറാണ് എടുത്തത്. കുക്കുംബറിൽ ധാരാളം ജലാംശം ഉള്ളതാണ്, എല്ലാവർക്കും അറിയാം. നമ്മുടെ ത്വക്കിന് ഹൈഡ്രേഷൻ ചെയ്യാനും അതുപോലെ തന്നെ സീറോ കലോറി ആയതുകൊണ്ട് തന്നെ വെയിറ്റ് ലോസിനും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ കുക്കുംബർ. അപ്പോൾ ഇത്രയും ഇട്ട ശേഷം ഇനി അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും പട്ടയും കൂടി പൊടിച്ചതാണ്. കുരുമുളകും കറുകപ്പട്ടയും കൂടി പൊടിച്ചതാണിത്. നമ്മുടെ കയ്യിൽ പൊടിയില്ലെങ്കിൽ 2-3 കുരുമുളകും ഒരു ചെറിയ കഷ്ണം കറുകപ്പട്ടയും ഇടാം. ഈ കറുകപ്പട്ടയും നമ്മൾക്ക് വയറിന് വളരെയധികം നല്ലതാണ്. അത് മാത്രമല്ല വെയിറ്റ് ലോസിനും ഹെൽപ്പ് ചെയ്യും. ഇനി ഒരു നുള്ളു ഉപ്പ് മാത്രം ഇടുക, ഉപ്പ് അധികം ഇടരുത്. ഇനി പ്രഷർ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഉപ്പ് ചേർക്കാതിരിക്കുക. ഇത്രയും ചേർത്ത ശേഷം നന്നായിട്ട് അരച്ചെടുക്കുക. ഇതിലേക്ക് ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കരുത്, കാരണം നന്നായിട്ട് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുക്കുംബറിന് വെള്ളമുള്ളത് കൊണ്ട് അതുകൊണ്ട് നന്നായിട്ട് അരഞ്ഞ് കിട്ടും. നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. അതിനുശേഷം നല്ല കണ്ണി വലിപ്പമുള്ള അരിപ്പെടുക്കുക. അതായത് ചെറിയ ചെറിയ സുഷിരങ്ങളുള്ള അരിപ്പെടുക്കാതെ നല്ല അകലത്തിലുള്ള അരിപ്പ എടുക്കുക. എന്നിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് ഒന്ന് കലക്കിയ ശേഷം ഇത് നമുക്ക് അരിച്ചെടുക്കാം. ഇത് അരിച്ചെടുക്കാതെ കുടിക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെയാണ് ഏറ്റവും നല്ലത്. കാരണം അതിൻ്റെ ഫൈബറൊക്കെ നമ്മൾക്ക് അകത്തേക്ക് പോകുന്നത് കൊണ്ടാണ്. അപ്പം നെല്ലിക്കയിൽ ഒരുപാട് ഫൈബർ ഉണ്ട്. ഈ ഫൈബറും നമുക്ക് നമ്മുടെ ദഹനത്തെ ഉത്തേജിപ്പിക്കുകയും നമ്മൾക്ക് ഡെയിലി മലശോധന കറക്റ്റായിട്ട് വരികയും ചെയ്യും. അപ്പം നമ്മളുടെ വയറിനും നമ്മളുടെ ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും ഒക്കെ ഈ നെല്ലിക്കയും കുക്കുംബറും വേപ്പിലയും ഇഞ്ചിയും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ചേർത്തിരിക്കുന്നത് ഒന്നും നമുക്ക് സൈഡ് എഫക്റ്റ് ഉണ്ടാക്കുന്നതല്ല. അപ്പോൾ നെല്ലിക്ക എപ്പോഴും ഒരു നെല്ലിക്ക അല്ലെങ്കിൽ 2 നെല്ലിക്ക, അതിൽ കൂടുതൽ ആകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഹെൽത്ത് ഡ്രിങ്ക്. നന്നായിട്ട് അരിച്ച് പിഴിഞ്ഞെടുക്കുക, നല്ല രീതിയിൽ തന്നെ പിഴിഞ്ഞെടുക്കുക. മുഴുവൻ ചാറും നമ്മൾക്ക് എടുക്കത്തക്ക രീതിയിൽ നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. ഈ ഒരു ഡ്രിങ്ക് നമ്മൾ വെറും വയറ്റിലാണ് കുടിക്കേണ്ടത്. ഇനി അസിഡിറ്റിയുടെ പ്രോബ്ലം ഉള്ളവരൊക്കെ ആണെങ്കിൽ കുറച്ച് ചൂടുവെള്ളമൊക്കെ ആദ്യം കുടിച്ച ശേഷം മാത്രം ഈ ഒരു വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ പ്രമേഹ രോഗികളും കൊളസ്ട്രോളുള്ള മരുന്നൊക്കെ കഴിക്കുന്നവർ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഈ ഒരു ഡ്രിങ്ക് എടുക്കുക. കാരണം നമ്മുടെ ഷുഗറും കൊളസ്ട്രോളൊക്കെ ഒരുപാട് താഴേക്ക് പോയി കഴിഞ്ഞാൽ അതും നമുക്ക് പ്രശ്നമാകും. അപ്പം അതുകൊണ്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇതുപോലെ മരുന്ന് കഴിക്കുന്നവർ എടുക്കാൻ ശ്രദ്ധിക്കുക. അല്ലാതെ ഹെൽത്തി ആയിട്ടുള്ളവർക്ക് യാതൊരു കുഴപ്പമില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണിത്. നമ്മൾ രാവിലെ ചായ കുടിക്കുന്നതിന് പകരം ഈ ഒരു ഡ്രിങ്ക് കുടിക്കാവുന്നതാണ്. അടിച്ചിട്ട് ഫ്രിഡ്ജിൽ അധികം ദിവസം വെക്കരുത്, കാരണം അതിൻ്റെ വൈറ്റമിൻസ് നഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ നല്ലൊരു ഹെൽത്തി വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. Thank you, bye.